ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്പുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു കലണ്ടറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പഴയ കലണ്ടറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ കളയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു സെല്ലോ ടേപ്പും കുറച്ച് വേണം. പിന്നെ നമ്മളെ കയ്യിൽ ഏത് ചരടാണോ ഉള്ളത് അതൊരു ചരട് വേണം. അപ്പോൾ നമുക്ക് ഇത് വെച്ച് ഈ മഴ സമയത്ത് തുണിയൊക്കെ വിരിച്ചിടുന്നതിനൊക്കെ ബുദ്ധിമുട്ടുള്ള സമയത്ത് നമുക്ക് അശ കെട്ടാതെ തന്നെ നമുക്ക് വീടിനകത്താണേലും എവിടെയാണേലും നമുക്കിത് വെച്ച് തൂക്കിയിടാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് എത്ര ഷർട്ട് വേണേലും നമുക്ക് ഹാങ്കറിനകത്ത് കൊളുത്തി കൊളുത്തി ഇടാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ചെയ്യുക. അപ്പോൾ ഒരു ചരടെടുത്തിട്ട് ഇതേപോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം ഞെരുക്കി ചുറ്റി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ കലണ്ടർ ഒട്ടും സ്പേസ് ഇടാതെ തന്നെ നല്ലവണ്ണം ഒന്ന് ഞെരുക്കി ചുറ്റി കൊടുക്കുക. അപ്പോൾ കൂടുതലും ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ തുണി പുറത്തൊക്കെ കഴുകിയിടുന്നതിനാണേലും അതേപോലെ നമ്മളെ വീട്ടിനകത്ത് തൂക്കിയിടുന്നതിനാണേലും ഒക്കെ സൗകര്യക്കുറവുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ എത്ര കലണ്ടറിൽ വേണേലും നമുക്ക് ഇതേപോലെ ചെയ്യാം ഒരു ചരടുണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചുറ്റിയെടുത്തതിന് ശേഷം ഒരു സെലോ ടേപ്പ് ഇതേപോലെ എടുത്തിട്ട് നല്ലവണ്ണം ഞെരുക്കി ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ബലം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം എത്ര ഷർട്ട് നമുക്ക് എത്രമാത്രം അതിനകത്ത് ബലമുണ്ടോ അതിനനുസരിച്ച് ഷർട്ട് തൂക്കിയിടാൻ പറ്റും. അതല്ലെങ്കിൽ അതിനകത്തൊരു കൊച്ചു കഷ്ണം കമ്പ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം, കമ്പിയോ കമ്പോ. അപ്പോൾ നല്ല രീതിയിൽ ബലം കിട്ടും. അപ്പോൾ നമുക്കിതിൻ്റെ ആവശ്യമില്ല, കാരണം സെല്ലോ ടേപ്പ് ചെറുതായിട്ടൊന്ന് ചുറ്റി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കമ്പിയോ കമ്പോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇതേപോലെ രണ്ട് വട്ടം ചുറ്റി കൊടുക്കുക. നമ്മൾ ചുറ്റിയതിന് ശേഷം ഒന്നുകൂടെ അതിൻ്റെ പുറത്ത് ഫസ്റ്റ് മുതൽക്ക് ചുറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബലം കിട്ടും. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രത്യേകിച്ച് അതിനകത്ത് കമ്പിയോ കമ്പോ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ കലണ്ടറിനകത്ത് ചുറ്റുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഹാങ്കറിനകത്ത് ഷർട്ട് എത്ര വെയിറ്റുള്ളതാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഷർട്ടെന്നല്ല, ഏത് ഡ്രസ്സാണേലും ഇപ്പം നമ്മൾ കഴുകി പുറത്തിട്ടാൽ നമ്മൾ ഉണങ്ങുന്നതിന് മുമ്പ് അകത്ത് കൊണ്ടിടാൻ സൗകര്യമില്ല എങ്കിൽ നമുക്കിതിനെ ഇതേപോലെ ചെയ്താൽ മതി. ഇപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ ഒരു ചരടും ഇതേപോലെ കുറച്ച് ടേപ്പും ഉണ്ടെങ്കിൽ നമുക്ക് ചുറ്റിയെടുക്കാം. എന്നിട്ട് ഇതേപോലെ മടക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സെല്ലോ ടേപ്പ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചുറ്റി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു ഫസ്റ്റ് ലെയർ മാത്രമേ ചുറ്റി കൊടുത്തുള്ളൂ. അപ്പോൾ നമുക്ക് എത്രമാത്രം ഷർട്ട് ഇടണോ അതിനനുസരിച്ച് നമുക്ക് കുറച്ചുകൂടെ ചുറ്റി കൊടുത്താൽ നല്ലതായിരിക്കും, രണ്ട് രണ്ട് വട്ടമായിട്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ആ കയറിൻ്റെ തുമ്പ് ഭാഗം കെട്ടിയിട്ട് എവിടാന്ന് വെച്ചാൽ നമുക്ക് തൂക്കിയിട്ട് കൊടുക്കാം. പുറത്തോ അകത്തോ. ഇപ്പോൾ പുറത്ത് മഴയത്താണെങ്കിൽ നമുക്ക് അകത്ത് കൊണ്ടിടാം. അതല്ലെങ്കിൽ നമുക്ക് വെയിൽ കൊള്ളാനാണെങ്കിൽ ഇതേപോലെ തൂക്കി പുറത്ത് കൊണ്ടിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ എവിടെയാണെങ്കിലും ഒതുങ്ങി കിടന്നോളും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ആ രണ്ട് തുമ്പ് ഭാഗത്തുനിന്നും കയറ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവാതിരിക്കാനായിട്ട് കുറച്ച് കടലാസ് ഇതേപോലെ ഒന്ന് ചുരുട്ടി വെച്ച് കൊടുക്കുക. അതിപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ നല്ല രീതിയിൽ നീളത്തിൽ മടക്കിയിട്ട് ഇതേപോലെ മടക്കിയിട്ട് അതിനകത്തോട്ട് കയറ്റി കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് ഭാഗത്തുനിന്ന് ചരട് നീങ്ങി പോകത്തില്ല. നല്ലോണം ഒന്ന് ടൈറ്റായിട്ട് ഒന്ന് കയറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്കതിനെ ചെയ്തെടുക്കാം. അപ്പം നമുക്കൊരുപാട് സ്ഥലമൊന്നും ഇല്ല എങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് എവിടെ വേണേലും നമുക്ക് കലണ്ടറിനകത്ത് ഇതേപോലെ ചരട് കെട്ടിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാവുന്നത്, തൂക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് ഭാഗത്ത് ഞാൻ കടലാസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. കുറച്ച് കടലാസ് ചുരുട്ടി ഇതേപോലെ കയറ്റി വെച്ച് കൊടുത്താൽ മതി. എന്താണേലും കുഴപ്പമില്ല, നല്ല ടൈറ്റായിട്ട് ഇരിക്കണമെന്നേ ഉള്ളൂ. ഇനി ഇതിനകത്ത് നമുക്ക് കണ്ടോ, എത്ര വലിച്ചാലും നീങ്ങി പോകത്തില്ല ചരട്, നല്ല ബലമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടാന്ന് വെച്ചാൽ മുറിയിലോ റൂമിലോ പുറത്തോ എവിടാന്ന് വെച്ചാൽ നമുക്കൊരു കയറിനകത്ത് കെട്ടിയോ കൊളുത്തിനകത്തിട്ടോ റൂമിൻ്റെ ഏത് സൈഡിൽ വേണമെങ്കിലും നമുക്ക് തൂക്കിയിടാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഉണ്ടോ ഹാങ്കർ ഇട്ട് കൊടുക്കുക. ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്ന ചരടെന്ന് പറഞ്ഞാൽ നമുക്ക് വലി വലിഞ്ഞ് വലി നല്ല വലിവുള്ള ചരടാണ്. അപ്പം അങ്ങനത്തെ ചരടെല്ലാം നമുക്ക് നമ്മുടെ കയറോ എന്താണേലും മതി. ഇപ്പം കണ്ടേ ഞാൻ രണ്ട് ഷർട്ട് വെച്ചുള്ള കണ്ട് ഇത്ര വെയിറ്റുള്ളതായിട്ട് വെച്ചിട്ട് ഒരു പ്രശ്നവും ഇല്ല. അപ്പം രണ്ട് ഷർട്ട് വെച്ചാണ് കണ്ടോ ഹാങ്കറിനകത്ത് കിടക്കുന്നത്. അതല്ല ഇത്ര വെയിറ്റുള്ളത് ഞാൻ ഇട്ട് കൊടുത്തു. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തത് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മൾ വീട്ടിൽ ഈച്ച ശല്യമൊക്കെ വളരെ കൂടുതലായിട്ട് വരുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് തുളസി ഇല നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഇട്ട് കൊടുക്കണം. അതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായിപ്പോയി. അപ്പം എന്തുകൊണ്ട് നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. സ്വല്പം ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മഞ്ഞൾപ്പൊടി നമുക്ക് നല്ലതാണ്. അതിൻ്റെ ഒരു സ്മെല്ല് അടിച്ചിട്ട് തുളസിയിലയും മഞ്ഞൾപ്പൊടിയുടെയും ആ ഒരു സ്മെല്ല് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട് ആ തിളയ്ക്കുമ്പം തന്നെ. അപ്പോൾ അത് പ്രത്യേകിച്ച് ഈച്ചയ്ക്ക് ഉറുമ്പിനൊന്നും ഇഷ്ടമല്ലാത്തൊരു സ്മെല്ലാണ്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സ്വല്പം വിനാഗിരിയാണ്. അപ്പം ഞാനിതാണ് എടുത്തിരിക്കുന്നത്, ആപ്പിൾ വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ നല്ലൊരു എഫക്റ്റാണ്. അപ്പോൾ അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഡിഷ് വാഷും അതേപോലെ ആപ്പിൾ വിനാഗിരിയാണ് എടുത്ത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ കയ്യിലില്ലെങ്കിൽ മറ്റേ വിനാഗിരി ഒഴിച്ചു കൊടുത്താലും മതി. ഇതിപ്പം ആപ്പിൾ വിനാഗിരി ആകുമ്പോൾ നല്ലൊരു എഫക്റ്റാണ്. പിന്നെ ഡിഷ് വാഷ് ഒരു സ്വല്പം മാത്രം മതി. ഇപ്പം ഡിഷ് വാഷും വിനാഗിരിയും അതേപോലെ തുളസി ഇലയുടെ സത്തും പിന്നെ മഞ്ഞൾപ്പൊടി, ഇത് നാലും കൂടെ ചേരുമ്പം നല്ലൊരു പവറാണ്. ഈച്ചയെന്നല്ല, പല്ലി, പാറ്റ, എന്ത് സാധനത്തിനും ഇത് നമുക്ക് ഒഴിച്ചൊന്ന് സ്പ്രേ ചെയ്യുകയോ തുണി തൊട്ട് തുടയ്ക്കുകയോ എന്ത് ചെയ്താലും ആ ഭാഗത്തൊന്നും ഈച്ചയും പല്ലിയൊന്നും വരത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇത് ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.